വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ തുടങ്ങാൻ പറ്റുന്ന ബിസിനസ്, നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്നത്, നമ്മളുടെ വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്, വെറും 2 മാസം മാത്രം മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സിനെ കിട്ടുന്ന ബിസിനസ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ബിസിനസ് ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് അനിൽഡ എന്നാണ്. നമ്മളുടെ ഓഫീസ് വരുന്നത് എറണാകുളത്താണ്. ബിസിനസ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ service ആവശ്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നമ്മളുടെ പൊതിച്ചോറ് ബിസിനസിന്റെ ഡീറ്റെയിൽസ് തന്നെയാണ്. ഇന്ന് ശരിയായ രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ വിജയിക്കുന്ന ഒരു ബിസിനസ്സാണ് ഈ ഒരു പൊതിച്ചോറിന്റെ ബിസിനസ് എന്നുള്ളത്. അപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ തീരുമാനിക്കേണ്ടത് നമ്മളുടെ ബിസിനസ്സിന് ഒരു ബ്രാൻഡ് നെയിമാണ്. ബ്രാൻഡ് നെയിം എടുക്കുമ്പോൾ വേറെ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ, എന്തെങ്കിലും ലീഗൽ ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ളൊരു ബിസിനസ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള സെറ്റപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്ക് നമ്മളുടെ വീട്ടിലുള്ള കിച്ചൺ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. കേരളത്തിലുള്ള എല്ലാ ആളുകൾക്കും എപ്പോഴും പ്രിയപ്പെട്ടതാണ് നമ്മളുടെ പൊതിച്ചോറ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം അതിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് വെക്കേണ്ടത് എന്നുള്ളതല്ലേ. അപ്പോൾ മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ചാർജ് വാങ്ങാനായിട്ട് സാധിക്കും. വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ആണ് ആവശ്യമായിട്ട് വരുന്നത്. അതിന്റെ കാരണം നമുക്ക് വീട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എക്സ്ട്രാ മെഷീനോ ഒന്നും തന്നെ ആവശ്യമായിട്ട് വരുന്നില്ല. ഒരു പാക്കിംഗ് മെഷീൻ പോലും നമുക്കിവിടെ ആവശ്യമായിട്ട് വരുന്നില്ല. നമ്മളുടെ അടുത്തുള്ള ഇൻവെസ്റ്റ്മെന്റിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ബിസിനസ് തന്നെയാണ്. എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബിസിനസ് ആണ്. നമുക്ക് ഓൺലൈൻ ഡെലിവറി മാത്രം ചെയ്താൽ മതിയാവും. അതായത് നമ്മൾ നമ്മളുടെ വീട്ടിലോ അതല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ നമ്മളൊരു സീറ്റ് അറേഞ്ച്മെന്റ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് മാത്രമല്ല നമുക്ക് ലീഗലി എല്ലാ സപ്പോർട്ടും കിട്ടുന്ന ഒരു ബിസിനസ് തന്നെയാണിത്. എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ഒരു ബിസിനസ്സിനെ വിജയിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് നോക്കാം. എല്ലാ ദിവസവും സെയിം ഐറ്റംസ് തന്നെ ആക്കാതെ ഓരോ ദിവസവും ഡിഫറെന്റ് ആയിട്ടുള്ള ഐറ്റംസ് പരീക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ടാർഗറ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിലോട്ട് നമ്മളുടെ പ്രോഡക്റ്റ് എത്തിക്കാനായിട്ട് ശ്രമിക്കുകയാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. ഓഫീസ് ജീവനക്കാർ, വിദ്യാർത്ഥികൾ, ഹോസ്റ്റലിൽ താമസിക്കുന്നവർ, യാത്രക്കാർ, വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാനായിട്ട് മടിയുള്ളവർ, ഇവരെല്ലാം ലക്ഷ്യം വെച്ചിട്ട് വേണം നമ്മൾ മാർക്കറ്റ് ചെയ്യാനായിട്ട്. ഇനി എത്രമാത്രം രൂപയാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത് നോക്കാം. നോർമലായിട്ട് ഒരു പൊതിച്ചോറിന് റേറ്റ് വരുന്നത് 50 രൂപ മുതൽ 80 രൂപ വരെയാണ്. സ്പെഷ്യൽ ഉണ്ട് എങ്കിൽ 100 രൂപ മുതൽ 150 രൂപ വരെയാണ്. ഓൺലൈൻ ഡെലിവറിക്ക് വേണ്ടിയിട്ട് 10 രൂപ മുതൽ 20 രൂപ വരെ നമുക്ക് ചാർജ് വാങ്ങാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഒരു ദിവസം 50 പൊതിച്ചോറാണ് വിൽക്കാനായിട്ട് സാധിച്ചതെങ്കിൽ ഏകദേശം 1000 രൂപ മുതൽ 1500 രൂപ വരെയാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നത്. സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും നമ്മൾ വിറ്റിട്ടില്ല എങ്കിൽ ഒരു ദിവസം 100 പൊതിച്ചോറ് നമുക്ക് വിൽക്കാനായിട്ട് സാധിച്ചാൽ ഏറ്റവും കുറഞ്ഞത് 2000 രൂപ മുതൽ 3000 രൂപ വരെയാണ് പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു മാസത്തെ ലാഭം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഒരു മാസം നമ്മൾ കറക്റ്റായിട്ട് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സിനെ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മളുടെ കേരളത്തിൽ എപ്പോഴും നമ്മളുടെ പൊതിച്ചോറിന് നല്ല ഡിമാൻഡ് തന്നെയാണുള്ളത്.
മാർക്കറ്റിങ്ങിനെ കുറിച്ചൊന്നും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നമ്മളുടെ support നേടാനായിട്ട് സാധിക്കും. ഇന്ന് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിലൂടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്കിലൂടെയൊക്കെ കറക്റ്റായിട്ട് ആ ഒരു ഓഡിയൻസിലോട്ട് നിങ്ങൾക്ക് നമ്മളുടെ പ്രോഡക്റ്റ് എത്തിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പൊതിച്ചോറിന്റെ ഒക്കെ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ധാരാളം ഓർഡറുകൾ കിട്ടാറുണ്ട്. 100 ഓർഡർ അല്ല ഒരു ദിവസം കിട്ടുന്നത്, അതിൽ കൂടുതൽ ഓർഡറുകൾ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ എന്തൊക്കെ ലൈസൻസ് ആണ് ഈ ഒരു ബിസിനസ്സിന് വേണ്ടത് നിങ്ങൾക്ക് സംശയമുണ്ടാകാം. ഇത് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബിസിനസ് ആയതുകൊണ്ട് തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമാണ്. അടുത്തായിട്ട് വേണ്ടി വരുന്നത് ഹെൽത്ത് കാർഡാണ്. ഇപ്പോൾ നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ ഹെൽത്ത് കാർഡ് കിട്ടാനായിട്ടും എളുപ്പമാണ്. ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വാട്സാപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതൊരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ആയിട്ട് എടുത്ത് നിങ്ങളുടേതായ രീതിയിൽ ആലോചിച്ച് ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ്സിനെ ഇമ്പ്രൂവ് ആക്കിക്കൊണ്ട് വരാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ support ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ support provide ചെയ്യുന്നതാണ്. മാർക്കറ്റിങ്ങിനും അതുപോലെ തന്നെ ലൈസൻസിനും ബ്രാൻഡിങ്ങിനും ബ്രാൻഡിനെയും ഫിക്സ് ചെയ്യാനും എല്ലാത്തിനും നമ്മൾ support provide ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ support ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അടുത്ത ദിവസം നമുക്കൊരു മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.